Hello guys, welcome back to YouTube channel.
Messi മതിയാക്ക്. Hello guys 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 ബിഡ്നി കേട്ട് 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 കേട്ടിട്ട് യൂട്യൂബ് തുറക്കാൻ പറ്റുന്നില്ല മെസ്സി.
മതിയാക്കാല guys, അത് മതിയാക്കാല, അത് മതിയാക്കില്ല ഗൈസ്,
ഗൈസ് ഗൈസ് അറിഞ്ഞ ഞാൻ ഞാൻ ഇല്ല മെസ്സി, ഞാൻ ഇല്ല ഈ പരിപാടിക്കില്ല, ഞാൻ വിടുന്നു.
അത് മതിയാക്കില്ല ഗൈസ്. ഞാൻ
അറിഞ്ഞ ഹലോ ഗൈസ് ഇല്ല, ഇനി മുതൽ നമ്മ അല്ല ബഡ്ഡി
ഗൈസ് നമ്മൾ ഇന്ന് വീട് വരാൻ തന്നെ കാരണം എന്താ അറിയോ? ഗൈസ് വിളിക്കാൻ പപ്പക്ക് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ഞാൻ അന്നെങ്കിലും വിളിക്കും.
ബഡ്ഡി.
നോ, ഇത് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളെ before and after നമ്മളെ കാറിന്റെ ഇത് കാട്ടി ലുക്ക് കാട്ടിക്കാനാണ്. ആകെ മാറി, ഞങ്ങളെ കാറ് പാട്ടായിരുന്നു, ഇപ്പോൾ ഭംഗിയായിട്ടുണ്ട് ഗൈസ്. ഗുജറി കൊടുക്കാനായിട്ടുണ്ടായി, പക്ഷെ ഇപ്പൊ ഭംഗിയായി.
അല്ല, അത് ഫുള്ള് ട്രാഫിക് ഇതായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടല് മുട്ടല് അല്ല, റോഡ് പണി.
ഓളെയൊന്നും മുട്ടിയാലും ഒന്നും പറയില്ല ഗൈസ്, ഓളല്ലേ.
രണ്ടായിരത്തി പതിനാല് മോഡൽ നമ്മൾ i ten ആണ്, i ten Magna. അപ്പൊ ഈ നമുക്കൊന്ന് പണിയെടുപ്പിച്ച് നല്ല വൃത്തിയാക്കണം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ബമ്പർ, ഫ്രണ്ട് സൈഡ് ബമ്പർ മൊത്തം പോയി കിടക്കുന്നുള്ള, അതിന്റെ എല്ലാ സ്ക്രൂവും ജോയിന്റും എല്ലാം പോയിട്ടുള്ളത്. എന്താന്ന് വെച്ചാൽ ഭയങ്കര ട്രാഫിക്, അപ്പൊ മുട്ടലും തട്ടലും കൂടുതലാണ്, എല്ലാം പൊട്ടി പൊളിഞ്ഞിട്ടുള്ളത്. ബമ്പർ ബമ്പർ ജോയിന്റ് എല്ലാം പോയിട്ടുള്ളത്. ബമ്പർ തന്നെ മൊത്തത്തിൽ മാറ്റണം. ബമ്പർ മാറ്റുമ്പോൾ ഫോഗ് ലൈറ്റും കൂടി വെക്കാൻ നോക്കാം. ഹെഡ്ലൈറ്റിന്റെ ഹെഡ്ലൈറ്റും പോയിട്ടുണ്ട്, ഹെഡ്ലൈറ്റെല്ലാം മഞ്ഞ പിടിച്ചിട്ടുള്ളത്. രണ്ട് ഹെഡ്ലൈറ്റും പോയിട്ടുണ്ട്. ഹെഡ്ലൈറ്റും പറ്റുന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റും മാറ്റാം. പിന്നെ അതുപോലെ വീൽ കപ്പില്ല, അതിനൊരു നല്ല വീൽ കപ്പും ചെയ്യാം നമുക്ക്. പിന്നെ റണ്ണിങ് ബോർഡും പോയിട്ടുണ്ട്, റണ്ണിങ് ബോർഡും മാറ്റണം. റണ്ണിങ് ബോർഡിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് കുറവാണ്, പെട്ടെന്ന് അടിമുട്ടുന്നു. പിന്നെ സൈഡെല്ലാം സ്ക്രാച്ച് ഉണ്ട്. ഇതെല്ലാം നമുക്ക് പെയിന്റിങ് അടിച്ച് ശരിയാക്കാം. അതേപോലെ ബാക്ക് ബമ്പറും ഫുള്ള് ലോക്കെല്ലാം പൊട്ടിയിട്ടുണ്ട്. തട്ടലും മുട്ടലും കൂടുതൽ, ട്രാഫിക് കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ ബാക്ക് ബമ്പർ മൊത്തത്തിൽ നമുക്ക് മാറ്റാം. ബമ്പറും അതിൻ്റെ സ്കേ എല്ലാം അതിൻ്റെ ആ ഗാർഡും എല്ലാം പോയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നമുക്ക് ഇതിനൊന്ന് കൂട്ടപ്പനാക്കിയിട്ട് എടുക്കാം. എന്താ പറയുക നിങ്ങൾ, വീൽ കപ്പെല്ലാം ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ അടിയിലത്തെ ആ വീലിൻ്റെ അടിയിലുള്ള ആ ഗാർഡെല്ലാം പോയിട്ടുണ്ട്, അതൊക്കെ മാറ്റാം. മാറ്റിയിട്ട് ഫുള്ള് ഒന്ന് കുട്ടപ്പനാക്കിയിട്ട് ഞാനൊരു കാണിച്ചു തരാം, എത്ര പൈസ എന്തെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. ഹെഡ്ലൈറ്റൊക്കെ മൊത്തം പോയിട്ടുണ്ട്, മഞ്ഞായിട്ടുണ്ട്. ഹെഡ്ലൈറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് മാറ്റിയിടാം. ഓക്കെ, ഫുള്ള് ബമ്പർ അല്ല മാറ്റി, ഫുൾ ഫ്രണ്ട് ബമ്പർ പുതിയതിട്ട്, ഫ്രണ്ട് ബമ്പർ പുതിയ ബമ്പർ ചേഞ്ചാക്കി, ഫ്രണ്ട് ബമ്പർ ചേഞ്ചാക്കി, വീൽ കപ്പ് ചേഞ്ചാക്കി. അങ്ങനെ വണ്ടിക്ക് മൊത്തത്തിലൊന്ന് ഇതാക്കി. ബാക്ക് ബമ്പറും കൂടി ചേഞ്ചാക്കി, എല്ലാം എല്ലാം പുതിയതിട്ട്.
ബാക്ക് ബമ്പർ നല്ല അടിപൊളി ബമ്പർ. അങ്ങനെ വണ്ടി ചെറിയ രീതിയിൽ നല്ല കുട്ടപ്പനാക്കി. നല്ല എങ്ങനെയുണ്ട് സിയല്ല? വണ്ടി ചെറിയ രീതിയിൽ നല്ല അടിപൊളിയാക്കിയില്ലേ?
വൈബ് വണ്ടി ഗൈസ്, സൂപ്പർ വണ്ടിയായി.
ടോട്ടൽ എത്ര പൈസയായി നമുക്ക്?
പാട്ട് വണ്ടി ടോട്ടൽ അറിയില്ല.
ഏ രണ്ട് രണ്ട് ബമ്പറും രണ്ട് ബമ്പറും പിന്നെ ഏ ആ റണ്ണിങ് ബോർഡ് റണ്ണിങ് ബോർഡും പോയിട്ടുണ്ട്.
ഇനി ഞാനോട്ട് പഠിക്കാണ്. ഇനി പാതിലെ നേരാക്കണം. ഞാനോട്ട് പഠിക്കാണ്.
റണ്ണിങ് ബോർഡ് പുതിയതിട്ട്, റണ്ണിങ് ബോർഡ് രണ്ട് സൈഡ് പുതിയതിട്ട്.
പിന്നെ ബെൽറ്റ് ബെൽറ്റ് ഉള്ളിലത്തെ ബെൽറ്റ്.
ആ പിന്നെ എ സി ബെൽറ്റ് ചേഞ്ച് ചെയ്തല്ല, റണ്ണിങ് ബോർഡ് രണ്ട് പുതിയതിട്ട്, റണ്ണിങ് ബോർഡ് രണ്ട് രണ്ട് ബമ്പറും കൂടിയിട്ട് പതിനഞ്ചായിരം റുപ്പീസായി.
ഇനി ഹെഡ്ലൈറ്റ് സെറ്റ് ആക്കണം.
ഇനിയിപ്പൊ മാറ്റാനുള്ളത് ഈ ഹെഡ്ലൈറ്റും ഇതും.
ഇത് പുക പിടിച്ചിട്ട് അങ്ങ് എത്തിപ്പോയി.
ഇത് ഈ ഹെഡ്ലൈറ്റ് പോയിന് അല്ല, ഭയങ്കര ഒരു വൃത്തിഹീനമായിട്ടുള്ളത്.
എന്താ പുക പിടിച്ചിട്ട് അങ്ങ് എത്തിപ്പോയി.
അപ്പൊ ഈ ഹെഡ്ലൈറ്റ് മാറ്റണം. അപ്പൊ ഇത്രയേ ഉള്ളു ഗൈസ് ഈ വണ്ടീന്റെ വിശേഷം.
ഇനി ഞാനോട്ട് പഠിക്കാണ് ഗൈസ്.
ഇനിയിപ്പൊ നെസ്സി പഠിക്കുവല്ല? ഏ അല്ല എന്ത് നെസ്സി?
ഞാനോട്ട് പഠിക്കാണ് ഗൈസ്.
ഏ ആ നെസ്സി പഠിക്കാൻ പോന്നെ ഇനി വണ്ടി.
ഞാനോട്ട് പഠിക്കാൻ പോവാണ്. അങ്ക് പഠിക്കാനാണ് ഇത് ഇതെല്ലാം നേരാക്കി തന്നത്. ഇനി ഞാൻ പോയി ബൈക്ക് കൊത്തുന്ന ആടെ കൊത്തു.
ആ അങ്ങനെ നെസ്സി വണ്ടി എടുക്കാൻ പോന്നുള്ളത്.
ഇല്ല, പതിനെട്ട് വയസ്സായ ഞാൻ അടിക്കുന്നില്ല.
അപ്പൊ ഓക്കെ, ഒരു ബൈ ബൈ പറഞ്ഞത്.
Bye bye.